നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ബിജെപിയുടെ മുട്ടിടിക്കുന്ന രീതിയിലേക്കാണ് അതിൻ്റെ ഫലം വന്നപ്പോൾ നേതൃത്വത്തിന് തന്നെ മനസ്സിലായത്. ഇപ്പോഴിതാ രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് കശ്മീരിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിനിടയിൽ ഒരു വാഗ്ദാനമാണ് അവിടുത്തെ ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ബിജെപി അത് ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ നിങ്ങൾക്ക് സംസ്ഥാന പദവി തിരികെ കൊണ്ടുവന്ന് നൽകും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, കോൺഗ്രസിനെയും നാഷണൽ കോൺഫറൻസിനെയും അധികാരത്തിലേറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകൂ എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. രാഹുൽ ഗാന്ധിയുടെ ഈ വാക്കുകൾ ഏറ്റെടുത്തിരിക്കുകയാണ് ജമ്മു ആൻഡ് കാശ്മീരിലെ ജനത. നമുക്കറിയാം, ഒക്ടോബർ 4-ാം തീയതിയാണ് ആ ചരിത്രപ്രധാനമായ ആ വിധി വരുന്ന ദിവസം. രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്, നിങ്ങളൊട്ടും അമാന്തിക്കേണ്ട കാര്യമില്ല. ഇപ്പോഴത്തെ ബിജെപി ഭരണത്തെ കണ്ട് നിങ്ങൾക്ക് ഒരു രീതിയിലും വ്യാകുലതയും വേണ്ട. അവർക്ക് എല്ലാ രീതിയിലും അധികാരം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സഖ്യകക്ഷികളുടെ ദയാവായ്പോടുകൂടിയാണ് അവർ മുന്നോട്ട് നീങ്ങുന്നത് തന്നെ. എപ്പോൾ വേണമെങ്കിലും നരേന്ദ്രമോദിയുടെ കസേര തെറിക്കാം. അത്രമേൽ നഷ്ടങ്ങളാണ് ബിജെപിക്ക് സംഭവിച്ചിരിക്കുന്നത്. അവർ ഒറ്റയ്ക്ക് 400-ൽ കൂടുതൽ സീറ്റുകൾ നേടുമെന്ന് പ്രഖ്യാപിച്ച് ജനാധിപത്യത്തെ വെല്ലുവിളിച്ച്, ഇന്ത്യൻ ഭരണഘടനയെ വെല്ലുവിളിച്ച്, ഇന്ത്യൻ ജനതയോട് വലിയ രീതിയിൽ ഒരു തുറന്ന പോര് പോലെ ധാർഷ്ട്യ മനോഭാവത്തോടു കൂടി നീങ്ങിയപ്പോൾ ഇത്രയും വലിയ പണി കിട്ടുമെന്നവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ പൂച്ചയെ പോലെ പതുങ്ങിയിരിക്കുന്നത്. വാസ്തവത്തിൽ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും തന്ത്രങ്ങളെല്ലാം മെനഞ്ഞ് അതിൻ്റെ തുടർച്ച എന്ന രീതിയിലേക്ക് കൊണ്ടുപോകാനാണ് അവർ തീരുമാനിച്ചത്. പക്ഷേ കൃത്യമായി ഞങ്ങൾ പറയട്ടെ, സംസ്ഥാന പദവി തിരികെ വാങ്ങിത്തരും. ഒട്ടുമിക്ക യൂണിയൻ ടെറിട്ടറികൾക്കും ഞങ്ങൾ സംസ്ഥാന പദവി നേടിക്കൊടുക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ്. ആദ്യം ജമ്മു ആൻഡ് കാശ്മീരിൽ, പിന്നെ ഡൽഹിയിൽ, അത്തരത്തിലേക്ക് കാര്യങ്ങൾ പോകും. ഇനി ബിജെപിയുടെ പാവഭരണമൊന്നും ഇവിടെ വേണ്ട, ലഫ്റ്റനന്റ് ജനറൽ എന്ന് പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കുകയും വേണ്ട എന്ന് വ്യക്തമായി രാഹുൽ ഗാന്ധി പറഞ്ഞതോടുകൂടി ജനത കൈയടിക്കുകയാണ്. ഒരുപക്ഷേ ഇത്രയും പ്രൗഢോജ്വലമായി ഒരു കാര്യത്തെ സ്പഷ്ടമായി അവതരിപ്പിക്കാൻ ഇതിനു മുമ്പ് ഒരു പ്രതിപക്ഷ നേതാവിനും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. വാസ്തവത്തിൽ ബിജെപിയുടെ നടുവൊടിക്കൽ തന്നെയാണ് രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുന്നത്. അമിത്ഷായെയും നരേന്ദ്രമോദിയെയും വെറും നോക്കുകുത്തികളാക്കിക്കൊണ്ടുള്ള പ്രഖ്യാപനം തന്നെയാണ് രാഹുൽ ഗാന്ധി കശ്മീർ ജനതയോട് നടത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കൃത്യമായ സവിശേഷതയോടുകൂടി തന്നെയാണ് അദ്ദേഹം പ്രതിപക്ഷ നേതൃപദവിയിൽ ഇരിക്കുന്നത്. ഒട്ടുമിക്ക പ്രതിപക്ഷ പാർട്ടികളുടെയും നേതാവായി അവിടെ ഇരിക്കുമ്പോൾ നരേന്ദ്രമോദിക്ക് തന്നെ കാര്യങ്ങൾ അറിയാം. പ്രധാനമന്ത്രി പദവി എന്ന ഈ തലവേദനയിൽ നിന്നും ഇനി ഒരു രീതിയിലും സ്ഥിതിഗതികൾ മാറില്ല. കാരണം ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമില്ലെങ്കിൽ തീരുമാനം എടുക്കാൻ കഴിയില്ല. ക്യാബിനറ്റ് മുൻനിർത്തി മാത്രമേ തീരുമാനമെടുക്കാൻ കഴിയൂ. അതിൽ തന്നെയുള്ള നിരവധിയായ സഖ്യകക്ഷികൾ കോൺഗ്രസുമായി നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിനർത്ഥം കോൺഗ്രസിലേക്ക് എപ്പോൾ വേണമെങ്കിലും ചാഞ്ചാടാം, ഇന്ത്യ മുന്നണിയിലേക്ക് എപ്പോൾ വേണമെങ്കിലും മാറാം. ഇന്ത്യ മുന്നണിയിലേക്ക് മാറിയാൽ സ്ഥിതിഗതികൾ അധോഗതിയാവും. വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കും. ഒരു രാജ്യം ഒരു ഇലക്ഷൻ എന്ന രീതിയിൽ പ്രഖ്യാപനം നടത്തിയ നരേന്ദ്രമോദിക്ക് ഒരു രാജ്യത്ത് തന്നെ പല സമയങ്ങളിൽ ഇലക്ഷനെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന സാഹചര്യം ചിന്തിക്കാനേ കഴിയുന്നില്ല.